നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഫുട്ബോൾ കമന്റേറ്ററിയിൽ ഷൈജു ദാമോദരൻ പറഞ്ഞതുപോലെ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണേണ്ട കാര്യം തന്നെയാണ്. അതെ, ഇന്ത്യ മുന്നണിയിൽ ഖാർഗെയുടെ, മല്ലികാർജുൻ ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് രണ്ടുപേർ മുന്നോട്ട് വന്നല്ലോ, രണ്ട് മുഖ്യമന്ത്രിമാർ. അവർ രണ്ടുപേരും രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതൃത്വത്തിലിരിക്കുന്ന അല്ലെങ്കിൽ നേതാക്കന്മാരായ വ്യക്തികളാണ്. ഒന്ന് മമതാ ബാനർജി, മറ്റൊരാൾ ആം ആദ്മി പാർട്ടിയുടെ കൺവീനറായ അരവിന്ദ് കേജ്രിവാൾ. ഇവർ രണ്ടുപേരും കോൺഗ്രസിന് പണി കൊടുത്തവരാണ്. അവരെ നമ്പാൻ കൊള്ളില്ല എന്ന് കോൺഗ്രസിന് കൃത്യമായി അറിയാം. എന്നാൽ പോലും ബി ജെ പിക്കെതിരെയുള്ള ഒരു നീക്കത്തിന് വേണ്ടി അവരെ കൂടി ഒരുമിച്ച് നിർത്താം എന്ന് കരുതി. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് കൃത്യമായി പുനരാലോചിക്കുകയാണ്. കോൺഗ്രസിനകത്ത് തമ്മിൽ തല്ലുണ്ടാക്കാനാണ് ഇവരുടെ ശ്രമം. അതായത് ഇവർ കൃത്യമായി കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി വന്നവരാണ്. അവരുടെ ഉദ്ദേശം നടക്കില്ല എന്ന് മാത്രമല്ല, അവരെ ഇന്ത്യ മുന്നണിക്ക് പുറത്താക്കാൻ വേണ്ടിയും കൃത്യമായിട്ടുള്ള ആലോചനയുണ്ട്. മാത്രമല്ല, ഖാർഗെയെ അവിടെ കൃത്യമായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് ഐക്യജനതാദൾ നേതാവ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. അതിനോട് എതിർ എതിരഭിപ്രായമുണ്ട് എന്നുള്ളതും അതിനോട് വിയോജിപ്പ് കാണിക്കുകയും ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. സ്വാഭാവികമാണ്, അതിനുവേണ്ടിയുള്ള കൃത്യമായ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. ചില തുടർചലനങ്ങളായി മാത്രമല്ല അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. നിതീഷ് കുമാർ ഓരോ നാളും ഓരോ രീതിയിൽ അവിടെയും ഇവിടെയും ചാടിക്കളിക്കുന്ന രീതിയിൽ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിതീഷ് കുമാർ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്, ഇന്ത്യ മുന്നണി എന്ന് രൂപീകരിച്ച ഈ മുന്നണി ആദ്യമായി ചെയ്യേണ്ടത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കലല്ല, പ്രതിപക്ഷത്തെ ഐക്യപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ എന്തു ചെയ്യുന്നു, നിങ്ങൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ടോ? ഉത്തരേന്ത്യയിൽ യു പിയും ബീഹാറും ജാർഖണ്ഡും ഒക്കെ അടങ്ങുന്ന സ്ഥലങ്ങളിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. പശ്ചിമ ബംഗാളിൽ സഖ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസും സി പി എമ്മും സ്വീകരിക്കുന്ന വെവ്വേറെ നിലപാടാണ്. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, തൃണമൂൽ കോൺഗ്രസുമായി ഒരു സഖ്യം ഇല്ലേ ഇല്ല, അത് ഇന്ത്യ മുന്നണിക്കകത്തായിരുന്നാലും പുറത്തായിരുന്നാലും. ലക്ഷ്യമെന്ന് പറയുന്ന ബി ജെ പിയും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയാണ് സി പി എമ്മിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി കോൺഗ്രസ് തങ്ങളുടെ കൂടെ ബംഗാളിൽ നിൽക്കുമോ ഇല്ലയോ, ഇല്ലെങ്കിൽ തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം എന്ന് പറയുന്നു. പക്ഷേ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും സി പി എമ്മിന് നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും കിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. കോൺഗ്രസ് എന്നാൽ അങ്ങനെയല്ല. കോൺഗ്രസിന് ഇപ്പോഴും പ്രബലമായ മൂന്നോ നാലോ ലോക്സഭാ മണ്ഡലങ്ങൾ ബംഗാളിൽ ഉണ്ട്. അതിലൊന്ന് കോൺഗ്രസിൻ്റെ തന്നെ ലോക്സഭാ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരി സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് വരുന്ന ബഹ്റാംപൂർ ലോക്സഭാ മണ്ഡലമാണ്.
കോൺഗ്രസ് ഒന്ന് മനസ്സ് വെച്ചാൽ ശക്തമായി തന്നെ തിരിച്ചു വരാൻ പറ്റുന്ന പല സ്ഥലങ്ങളുമുണ്ട്. പ്രണബ് മുഖർജി അടക്കമുള്ള മഹാരഥന്മാരായ നേതാക്കളെ ജയിപ്പിച്ചു വിട്ട തട്ടകങ്ങളുണ്ട്. ജംഗിപൂർ അടക്കമുള്ള പല സ്ഥലങ്ങളും കൃത്യമായി നമുക്ക് വിലയിരുത്തപ്പെടുമ്പോൾ അതൊക്കെ കോൺഗ്രസ് തട്ടകമായിരുന്നു. കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരു നാട് പിന്നീട് വൈകാതെ തൃണമൂൽ കോൺഗ്രസിൽ കൃത്യമായി മാറുന്ന ഒരു സാവകാശം നമ്മൾ കണ്ടു. ഇതിനിടയിലുള്ള ഒരു മുപ്പത്തിനാല് കൊല്ലം ദുരിതം പേറി നടന്ന ജനങ്ങൾ, അതായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ ഒരു ഭരണം. അതിനു മുമ്പും അതിനു ശേഷവുമുള്ള കാര്യം നോക്കിയാൽ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, അതിനിടയിലുള്ള മുപ്പത്തിനാല് കൊല്ലത്തിൻ്റെ ആ നാശം വിതച്ച നാളുകളാണ് പിന്നീട് സി പി എമ്മിൻ്റെ ഈ പതർച്ചയ്ക്ക് അല്ലെങ്കിൽ തകർച്ചയ്ക്ക് കാരണമായത്. ഇവിടെ ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെടേണ്ടത് ഇതിനേക്കാളൊക്കെ ഉപരിയായി കോൺഗ്രസ് പ്രതിപക്ഷത്തെ ഒരുമിപ്പിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസും അതുപോലെ ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് ചേർക്കേണ്ടതിൻ്റെ അനിവാര്യതയുണ്ടോ എന്നുള്ളതാണ്. കോൺഗ്രസിന് അള്ളു വയ്ക്കാൻ നോക്കുകയാണെങ്കിൽ അവരെ ചേർക്കേണ്ട എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. തമ്മിലടുപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെയും ഖാർഗെയും തമ്മിലടുപ്പിക്കാൻ ആശയപരമായെങ്കിലും നോക്കുകയാണെങ്കിൽ അതും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കോൺഗ്രസിനകത്തുള്ള നേതാക്കളിൽ ഒരു വ്യക്തിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്, അതല്ലാതെ മറ്റു പാർട്ടികളല്ല.